ഹായ് ഫ്രണ്ട്സ്, എന്താണ് എല്ലാവരും വിശേഷങ്ങൾ? സുഖമല്ലേ? ഞാനും അൽഹംദുലില്ലാ സുഖമായിട്ടിരിക്കുന്നു. ഇന്ന് ഞാൻ പാടാൻ പോണ പാട്ട് ചെമ്പനി നീർ എന്നുള്ളൊരു പാട്ടാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇന്ന് ഞാൻ ഷോപ്പിലിരുന്നിട്ടാണ് പാടുന്നത് കേട്ടോ. എൻ്റെ ഷോപ്പ് തന്നെയാണ്, പർദ്ദ, മാക്സി ടോപ്പ് അങ്ങനെയൊക്കെയുള്ള ഒരു ഷോപ്പാണ്. ചെറിയ ഷോപ്പ് ഞാൻ നടത്തുന്നുണ്ട്. അവിടെ ഇരുന്നിട്ടാണ് ഇന്ന് ഞാൻ പാടുന്നത്. ഇന്ന് ഞങ്ങൾ നാട്ടിൽ നേർച്ചയാണ്, വെളിയങ്കോട് നേർച്ച എന്നെല്ലാവരും പറയുന്നത് കേട്ടിട്ടുണ്ടാവും. ആ നേർച്ച ആയതുകൊണ്ട് ഇന്ന് കടകളിലൊന്നും ആൾക്കാരൊന്നുമില്ല, സൈലൻ്റാണ് അവിടെയൊക്കെ. അപ്പോൾ ഞാനിന്ന് ഷോപ്പിലിരുന്ന് പാടാമെന്നാണ് വെച്ചത്. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ, കമൻറ്റൊക്കെ ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ചെയ്യണേ, പ്ലീസ്, മറക്കരുത്. ഓക്കെ, അപ്പം നമുക്ക് പാട്ട് കേട്ടാലോ? ഓക്കെ.
ചെമ്പനി നീർതൊടിയിലെ മധുവും ചഞ്ചല കണ്ണിലെ നിറഞ്ഞൊരു കനവും ചേലൊഴുകും കവിളിലെ മറുകും ഇന്നെന്നിൽ കുളിർ ചൊരിഞ്ഞേ. ചിങ്കാര കുളരി നിന്റെ തരിവള താളം കേട്ടതിനാലെ ചിത്തിര പൊന്മാലയുമായി ഞാൻ കാത്തിരിപ്പാണല്ലോ. ചെമ്പനി നീർതൊടിയിലെ മധുവും ചഞ്ചല കണ്ണിലെ നിറഞ്ഞൊരു കനവും ചേലൊഴുകും കവിളിലെ മറുകും ഇന്നെന്നിൽ കുളിർ ചൊരിഞ്ഞേ. ചിങ്കാര കുളരി നിന്റെ തരിവള താളം കേട്ടതിനാലെ ചിത്തിര പൊന്മാലയുമായി ഞാൻ കാത്തിരിപ്പാണല്ലോ. തത്തമ്മ പെണ്ണെ നീയൻ കൽബിന്നത്തിമരക്കൊമ്പത്ത് തേനിശലും പാടാനായി നീ മാറിൽ ചേർന്നിടുമോ? മോഹത്തിൻ മുത്തുകളാലെ കെട്ടിയൊരുക്കിയ കൊട്ടാരത്തിൽ മാനത്തെ ഹൂറി നീയും കൂട്ടിന് പോന്നിടുമോ? തത്തമ്മ പെണ്ണെ നീയൻ കൽബിന്നത്തിമരക്കൊമ്പത്ത് തേനിശലും പാടാനായി നീ മാറിൽ ചേർന്നിടുമോ? മോഹത്തിൻ മുത്തുകളാലെ കെട്ടിയൊരുക്കിയ കൊട്ടാരത്തിൽ മാനത്തെ ഹൂറി നീയും കൂട്ടിന് പോന്നിടുമോ? ചെമ്പനി നീർതൊടിയിലെ മധുവും ചഞ്ചല കണ്ണിലെ നിറഞ്ഞൊരു കനവും ചേലൊഴുകും കവിളിലെ മറുകും ഇന്നെന്നിൽ കുളിർ ചൊരിഞ്ഞേ. ചിങ്കാര കുളരി നിന്റെ തരിവള താളം കേട്ടതിനാലെ ചിത്തിര പൊന്മാലയുമായി ഞാൻ കാത്തിരിപ്പാണല്ലോ.
എന്നാണൻ സഖിയായി നീയും എന്റെ കിനാവിൻ പൂന്തോട്ടത്തിൽ പൂവർണ്ണത്തുമ്പിയായി ചേരും നാളേത്? പൂവിരലിൽ മോതിരം ചാർത്താൻ, പൂങ്കരളിൽ താമസമാക്കാൻ, പൂഞ്ചിറകിൽ ഏറി എന്നോമന കൂട്ടിന് കൂടിടുമോ? എന്നാണൻ സഖിയായി നീയും എന്റെ കിനാവിൻ പൂന്തോട്ടത്തിൽ പൂവർണ്ണത്തുമ്പിയായി ചേരും നാളേത്? പൂവിരലിൽ മോതിരം ചാർത്താൻ, പൂങ്കരളിൽ താമസമാക്കാൻ, പൂഞ്ചിറകിൽ ഏറി എന്നോമന കൂട്ടിന് കൂടിടുമോ? ചെമ്പനി നീർതൊടിയിലെ മധുവും ചഞ്ചല കണ്ണിലെ നിറഞ്ഞൊരു കനവും ചേലൊഴുകും കവിളിലെ മറുകും ഇന്നെന്നിൽ കുളിർ ചൊരിഞ്ഞേ. ചിങ്കാര കുളരി നിന്റെ തരിവള താളം കേട്ടതിനാലെ ചിത്തിരപ്പൊന്മാലയുമായി ഞാൻ കാത്തിരിപ്പാണല്ലോ. ചെമ്പനി നീർതൊടിയിലെ മധുവും ചഞ്ചല കണ്ണിലെ നിറഞ്ഞൊരു കനവും ചേലൊഴുകും കവിളിലെ മറുകും ഇന്നെന്നിൽ കുളിർ ചൊരിഞ്ഞേ.